ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് രാവിലെ തന്നെ ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയുടെ മാവൊക്കെ ഇന്നലെ അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോന്നല്ല എന്നാട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് അതിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് ഇളക്കി കൊടുക്കുകയാണ്. രാവിലെ ഏട്ടാ ഞാൻ ഉപ്പിടുള്ളൂ. രാത്രി തന്നെ ഉപ്പിട്ടിട്ട് കലക്കി വെക്കാറില്ല. രാവിലെ എണീച്ചിട്ട് നന്നായിട്ട് മാവൊക്കെ പൊന്തി വന്നതിന് ശേഷം ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായി ഇളക്കിയിട്ട് ഇഡ്ഡലി ഉണ്ടാക്കും കേട്ടോ. അങ്ങനെയാണ് ഇഡ്ഡലി ഉണ്ടാക്കാറ്. അപ്പോൾ ഇതാ ഇഡ്ഡലിയുടെ മാവിൽ ഉപ്പിട്ടിട്ട് ക്യാമറ അവിടെ സെറ്റ് ചെയ്തിട്ടില്ലേ, കയ്യിലാണ് പിടിച്ചേക്കണത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇളക്കണത് കേട്ടോ. ഇപ്പോഴാണ് ക്യാമറ ഒക്കെ സെറ്റ് ചെയ്തത്. അപ്പോൾ രാവിലെ 5:30യുടെ മുന്നെയാണ് കേട്ടോ ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ഇത്തിരി നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. എന്നിട്ട് സാമ്പാറൊന്നും വെക്കണില്ല. ഇന്ന് സാമ്പാർ വെക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ നോക്കിയപ്പോൾ പച്ചക്കറി ഒന്നുമില്ല കേട്ടോ. ഒന്നുമില്ല, വെറും തക്കാളി മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ വിചാരിച്ചു വേണ്ട, ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ചട്നി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. ചട്നി എനിക്കും ഇപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സാമ്പാറും ഇഡ്ഡലിയായ കാരണം ഇഡ്ഡലി ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ സാമ്പാർ ഉണ്ടാക്കണ കാരണം ഇപ്പോൾ ചട്നീനേക്കാളും കൂടുതൽ ഇഷ്ടം സാമ്പാർ തന്നെ കേട്ടോ. പക്ഷേ സാമ്പാർ ഉണ്ടാക്കാൻ ഒരു വഴിയില്ല, ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ചട്നിയും ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചായക്ക് വെള്ളം വെച്ച് കൊടുക്കാം. ചായ തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് തേങ്ങയൊക്കെ ചിരകി എടുക്കാനുണ്ട്. പിന്നെ കുഞ്ഞുവിന് ചോറ് തിളപ്പിക്കാനുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ പിന്നാലെ അപ്പോൾ ഓരോ പണി ഓരോ പണി ഇങ്ങനെ ഇങ്ങനെ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ചിട്ടാണ് ചെയ്യണത്. ഇനി എന്താ ചെയ്യുക? ചില ദിവസം കിളി പോയ അവസ്ഥ എന്താണെന്നറിയില്ല. ചിലപ്പോൾ എണീറ്റ് വരുമ്പോൾ തന്നെ ഒരു മന്ദപ്പാണ്, എന്തൊക്കെയാണ് കാട്ടേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ പിന്നെ ഇപ്പോൾ നമ്മൾ ചെയ്യണത് പണി ഇങ്ങനെ ഒരു വയത്തിൽ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ അത് ആകെ കൊളാവും ചെയ്യും. പിന്നെ കുട്ടികൾ പോണ സമയത്തൊന്നും ആവില്ല, എന്തൊക്കെയോ പോലെ തോന്നുള്ളൂ. അപ്പോൾ ഒരു ഓർഡറിൽ അങ്ങോട്ട് പോകാന്നുണ്ടെങ്കിൽ എല്ലാ പണിയും നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് കഴിയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഇഡ്ഡലി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. ചിലവരെന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ആ ഇഡ്ഡലിയും ചായയൊക്കെ ആവണ വരെ അവിടെ നോക്കി നിൽക്കും. എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് തേങ്ങ ചിരകുക, അരയ്ക്കുക ഒക്കെ ചെയ്യുക. അപ്പോൾ അതിന്റെ ഇടയിൽ നമുക്ക് സമയം കിട്ടുമ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പണികൾ പെട്ടെന്ന് തന്നെ തീരും കേട്ടോ. അപ്പോൾ തേങ്ങ ചിരകി കഴിയുമ്പോഴേക്കും കണ്ട ഇഡ്ഡലിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാനൊരു തുള്ളി ഇങ്ങനെ വെള്ളം തെളിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പെട്ടെന്ന് എടുത്താൽ കിട്ടും, നല്ല സുഖമായിട്ട് എടുത്താൽ കിട്ടും കേട്ടോ. അപ്പോൾ അതിലൊരു തുള്ളി ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെള്ളം തെളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പത്തിനും ചായ തിളച്ചു. ചായ തിളച്ചപ്പോൾ അതിൽ ചായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ പാലൊന്നും മേടിക്കാറില്ല കേട്ടോ, ഇപ്പോൾ കട്ടൻ ചായ തന്നെയാണ്. ചില ദിവസങ്ങളിൽ പിന്നെ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ കഫക്കെട്ടും ചുമയും ഒക്കെയാണ് കേട്ടോ. അത് കാരണം അതുകൊണ്ടുമാണ് പാല് മേടിക്കാത്തത്. എന്താ വെച്ച് കഴിഞ്ഞാൽ പാല് മേടിച്ച് കഴിഞ്ഞാൽ അത് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ചുമയും ഇതൊക്കെ കൂടുതലാവില്ലേ. അപ്പോൾ ഈശമോൾക്കാണെങ്കിൽ ഇന്നലെ കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടൊക്കെ ഉണ്ടായിരുന്നു. മാപ്പിളപ്പാട്ട് പാടിയാൽ സി ഗ്രേഡ് ഉള്ളൂ കേട്ടോ. ആദ്യമായിട്ടാട്ടോ സി ഗ്രേഡ് കിട്ടണത്. അതിന്റെ വിഷമത്തിലാണ് ഈശമോൾ.
എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ചുമയുണ്ടായിരുന്നു, നല്ല ജലദോഷം ഉണ്ടായിരുന്നു. മൂക്കടഞ്ഞിട്ട് അവൾക്ക് പാട്ട് പാടാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും സി ഗ്രേഡ് കിട്ടിയല്ലോ എന്നുള്ളൊരു സമാധാനം. ഞാനൊന്നും കിട്ടില്ല എന്നാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അവൾ തീരെ വയ്യായിരുന്നു അവൾക്ക് പാട്ട് പാടാൻ. പിന്നെ മാപ്പിളപ്പാട്ടാണെങ്കിൽ ഇത്തിരി സ്പീഡിൽ പാടുന്ന പാട്ടുമായിരുന്നു. ശ്വാസം കിട്ടില്ല, കിട്ടണ്ടേ. ഈ ജലദോഷമൊക്കെ ആണെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ ഉണ്ടാവും. അപ്പോൾ പാട്ട് പാടുന്ന അവളതിനെ ചെറുതുമല്ലേ. അപ്പോൾ ഇപ്രാവശ്യം സി ഗ്രേഡ് ഉള്ളൂ കേട്ടോ. പിന്നെ ദേശഭക്തി ഗാനത്തിലുണ്ടായിരുന്നു. അത് പിന്നെ 7 പേര്, 6 പേര്, 7 കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ എ ഗ്രേഡ് ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഇന്ന് അവൾ രാവിലെ ഇന്ന് പോയിട്ടില്ല. അത് കാരണം ഇന്ന് ഇന്നലെ ഒക്കെ പോയ കാരണം ഇന്നും തീരെ വയ്യ ആൾക്ക്, ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പിന്നെ പോകണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൾ പോണില്ല.
ആ ചുട്ടനും കുഞ്ഞൊക്കെ പോയി. ഇഷമോളിന്ന് പോണില്ല. ഇഷമോൾക്കിന്ന് മടിയാണ്. ഇഷമോൾ ഇന്നലെ കലോത്സവത്തിനൊക്കെ പോയിട്ട് അവൾക്ക് ഭയങ്കര ക്ഷീണം. അപ്പോൾ അവളൊന്നും പോണില്ല കേട്ടോ. അയ്യോ, കള്ളച്ചുമയുണ്ട്. കള്ളച്ചുമ. അപ്പോൾ ചായകുടിയൊക്കെ കഴിഞ്ഞു. ഇഡ്ഡലിയായിരുന്നു, കണ്ടില്ലേ എല്ലാവരും? ഇഡ്ഡലി ചായയൊക്കെ കുടിച്ചു. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി അടിച്ചു വാരി തുടയ്ക്കണം. മുറ്റടിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അയ്യോ, അടവ് 18 എണ്ണം പഠിച്ചിട്ടുണ്ട് ഇപ്പോൾ.
അപ്പോൾ ആച്ചൂട്ടനെയും കുഞ്ഞൂനൊക്കെ പറഞ്ഞയച്ച് പണികളൊക്കെ ഒരുവിധമൊക്കെ അങ്ങോട്ട് ഒതുങ്ങി. ആച്ചൂട്ടനെ ഇന്ന് തൊട്ടിട്ട് സ്കൂളിലേക്ക് വിട്ടു. ആച്ചൂട്ടൻ്റെ പനിയൊക്കെ കുറഞ്ഞു, ജലദോഷമൊക്കെ മാറി, ക്ഷീണമൊക്കെ ഒന്ന് കുറഞ്ഞപ്പോൾ അവനെന്ന് തൊട്ടിട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ പോയി. അപ്പോൾ ഇന്ന് ഇഷമോള് പോയില്ല. അപ്പോൾ ഇന്ന് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ ബാക്കിലൊരു ബാത്റൂമുണ്ട്, നമ്മുടെ പുറത്തൊരു ബാത്റൂമുണ്ട് കേട്ടോ. ആ ബാത്റൂം നമ്മൾ മഴക്കാലമല്ലായിരുന്നു, മഴ പെയ്യുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിരുന്നില്ല. ആകെ മുറ്റത്ത് ചെളിയും വെള്ളമൊക്കെ ആയിട്ട് കുട്ടികളോട് അങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ അവർക്ക് പേടിയായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോയിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ മഴയൊക്കെ പോയി ഇപ്പോൾ നല്ല കാറ്റും വെയിലും ഒക്കെ ഉള്ള സമയമല്ലേ. അപ്പോൾ ഞാൻ ആ ബാത്റൂമൊക്കെ കഴുകി വൃത്തിയാക്കി. ഇപ്പോൾ പകലൊക്കെ നമുക്ക് അങ്ങ് പോകണമെങ്കിൽ അങ്ങോട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇപ്പോൾ അതിൻ്റെ വെള്ളം കൊണ്ടൊഴിക്കുക കേട്ടോ. അപ്പോൾ ഇന്നല്ല കേട്ടോ, ആദ്യമായിട്ട് ചെയ്യല്ല, അതിങ്ങനെ ചെയ്തിരുന്നത് തന്നെയാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് പുറത്തത്തെ ബാത്റൂം തന്നെയാണ് ഉപയോഗിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്തേക്ക് ഇപ്പോൾ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ രാത്രി എന്തെങ്കിലും നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ രാത്രി പോകാമെന്നല്ലാണ്ട് പകലൊക്കെ നമുക്ക് പുറത്തേക്ക് പോകാമല്ലോ. അപ്പോൾ അതിൽ ഞാൻ ഒന്നരാടം വഴി നമ്മുടെ ഇവിടെ വെള്ളം വരിക. അപ്പോൾ ആ വെള്ളം ജലനിധിയുടെ വെള്ളം കേട്ടോ. ആ വെള്ളം വരുന്ന ടൈമായപ്പോൾ ഞാൻ അവിടുന്ന് വെള്ളം പിടിച്ചിട്ട് നമ്മുടെ ബാത്റൂമിൽ കൊണ്ടുപോയി ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഇവിടെ തിരുമ്പാമെന്നും വിചാരിച്ചു. വെള്ളം അവിടെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ കുറച്ച് തിരുമ്പാനുള്ളൂ, അധികമൊന്നും തിരുമ്പാനില്ല. അപ്പോൾ ഞാൻ അവിടെ വെള്ളമൊക്കെ കൊണ്ടുപോയി ഒഴിച്ചതിന് ശേഷം വേഗം കുറച്ച് കഴുകാൻ ഉള്ളതുണ്ടായിരുന്നു, അത് വേഗം കഴുകിയിടാം കേട്ടോ. അപ്പോൾ അവളുടെ ഉടുപ്പ് ഇന്നലെ അവർക്കൊരു കോസ്റ്റ്യൂമായിരുന്നു, 7 പേർക്കും ഒരുപോലത്തെ ഉടുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കുട്ടികൾക്ക്. അപ്പോൾ അതൊക്കെ അതിലൊക്കെ ചെളിയാക്കിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഒന്ന് കഴുകിയിട്ടു. അപ്പോൾ ഡ്രസ്സുകൾ കംപ്ലീറ്റ് ഒന്ന് കല്ലുമ്മ അലക്കിയിട്ടാണ്.
അങ്ങനെ അലക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനി ചോറ് കുറച്ച് നമ്മുടെ ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ചോറ് വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇന്ന് മുരിങ്ങ എന്താ ഉണ്ണിപ്പിണ്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഉപ്പേരി വെക്കണം മുതിര ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് മുതിര കുറച്ചുണ്ടായിരുന്നുള്ളൂ, പയറും കുറച്ചുണ്ടായിരുന്നുള്ളൂ. രണ്ടും കൂടി ഇട്ടിട്ട് ഉപ്പേരി വെച്ചിട്ട് ഉപ്പേരിയൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ ഉപ്പേരി വെച്ചൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എന്താ അത് ഞാൻ മറന്നുപോയി വീഡിയോ എടുക്കാൻ. ഇഷമോളുടെ കയ്യിലായിരുന്നു ഫോണ്. അപ്പോൾ അവളെന്തോ പാട്ടോ എന്തോ കേൾക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അങ്ങനെ ഇതാ വർത്താനം പറയണതിൻ്റെ ഇടയിൽ നമ്മുടെ അലക്കലൊക്കെ കഴിഞ്ഞു. ഷാളാണെങ്കിൽ തലയിൽ കിടക്കണ ഇല്ല, എപ്പോഴും ഊരി വീഴുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ ഷാള് ബാക്കിൽ കെട്ടി വയ്ക്കുക ചെയ്യുക. അപ്പോൾ വീഡിയോ എടുക്കണതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഇടുന്നത്. എന്താ പറയുക, ഓരോ പണികൾ ചെയ്യുമ്പോൾ അതിങ്ങോട്ട് ഞാന്നിട്ട് ഒക്കെ തലേന്ന് പോവുകയാണ്, പറ്റണില്ല അങ്ങനെ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ തലയിൽ കിടക്കാത്തൊരു ഷാളും. അപ്പോൾ അത് അലക്കലൊക്കെ കഴിഞ്ഞു, പിന്നെ തോരിടുകയാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ് ഇന്നുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.